രുചിയേറിയ ദോശയും ചട്ടിനിയും അല്ലെങ്കിൽ ഇഡലിയും സാമ്പാറും കൂടെ ചൂട് ചായയും. മാറാട് ജിനരാജ എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാലയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലെത്തുക ഇതൊക്കെയാണ്. കാരണം സംസ്ഥാനത്താദ്യമായി പ്രഭാതഭക്ഷണം പദ്ധതി നടപ്പാക്കിയ സ്കൂളാണിത്. തീരദേശത്തെ കുട്ടികളുടെ വിശപ്പിന്റെ തീവ്രത തിരിച്ചറിഞ്ഞാണ് അധികൃതർ പ്രഭാതഭക്ഷണം നൽകാൻ ആലോചിച്ചത്.
അതായത് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കുട്ടികളിലെ പോഷകാഹാരക്കുറവ് പഠനത്തെ ബാധിക്കുന്നുണ്ടെന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് സ്കൂൾ അധികൃതർ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്കത് നടത്താൻ കഴിയുന്നുണ്ട്.
പദ്ധതിക്കായി മാനേജ്മെന്റിനെ സമീപിച്ചപ്പോൾ ലക്ഷങ്ങൾ ചിലവഴിച്ച് വലിയൊരു അടുക്കള പണിയാനുള്ള fund V K C group നൽകി. ഒൻപതരയ്ക്കുള്ള ആദ്യ മണിയടി തങ്ങൾക്കുള്ള രുചിയേറിയ ഭക്ഷണത്തിനാണെന്ന് ഈ കുരുന്നുകൾക്ക് ഇന്നറിയാം. മാറാട് കലാപം കുട്ടികളിൽ ഏൽപ്പിച്ച മുറിവുണക്കാനുള്ള ഒരു കൂട്ടം അധ്യാപകരുടെ ശ്രമം കൂടിയാണ് ഈ പദ്ധതി. Indiavision, Kozhikode.